നിങ്ങൾക്ക് നമ്മുടെ ഇന്ത്യയുടെ നീതിന്യായ വ്യവസ്ഥയോടും കോടതിയോടൊക്കെ നിങ്ങൾക്ക് വിശ്വാസമുണ്ട്? നിങ്ങൾ കോടതിയിൽ വിശ്വസിക്കുന്ന ആളുകളാണോ? എന്നാൽ നമ്മുടെ കേരളത്തിലുള്ള കുറച്ച് ആളുകൾ ഇവിടുത്തെ കേരളത്തിലുള്ള നീതിപീഠത്തോടോ കോടതിയോടോ ഒന്നും വിശ്വാസമില്ലാത്ത കുറച്ച് ആളുകൾ കൂടി ഉണ്ടെന്നുള്ള കാര്യം നിങ്ങൾ അറിഞ്ഞു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനുള്ള ഏറ്റവും അവസാന തെളിവെന്ന് പറയുന്നത് നമ്മുടെ ദിലീപിന്റെ ഒരു കാര്യമാണ്, അറിയാലോ. അപ്പൊ ദിലീപിനെ ചില ആളുകളുടെ ആളുകൾക്ക് എങ്ങനെയും ദിലീപിനെ ശിക്ഷിച്ചേ മതിയാവും. ദിലീപിനെ തൂക്കിക്കൊല്ലണം അവർക്ക്, അതാണ് അവരുടെ ലക്ഷ്യം. അവർക്ക് ദിലീപിനെ വെറുതെ വിട്ടതൊന്നും അവർക്ക് അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അതാണ് പ്രശ്നം. അതായത് കോടതി കോടതി എല്ലാ തെളിവുകളും പരിശോധിച്ചതിന് ശേഷമാണല്ലോ വിധി വരണം. അല്ലാതെ കോടതി നമ്മളിപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും വീഡിയോ ഇട്ടത് കൊണ്ടോ അല്ലെങ്കിൽ ഇവിടെ കുറച്ച് ചാനൽ അമ്മച്ചിമാർ കൂട്ടം കൂടിയിരുന്ന് ചർച്ച ചെയ്തതെന്ന് ആ ചർച്ച കണ്ടിട്ടോ അല്ലല്ലോ കോടതി ഒരാൾക്കെതിരെ ഒരു ശിക്ഷ വിധിക്കുന്നത്, ഒരാളെ കുറ്റക്കാരനല്ല എന്ന് കണ്ട് വെറുതെ വിടുന്നതൊന്നും അങ്ങനെയൊന്നും അല്ലല്ലോ. അവർ കോടതിയുടെ മുന്നിലെത്തുന്ന തെളിവുകൾ കൃത്യമായും ഇഴകീറി പരിശോധിച്ചതിന് ശേഷമാണ് കോടതി ഒരു തീരുമാനം എടുക്കുന്നത്. അല്ലാതെ ഇവിടെ ഈ ചാനൽ ചർച്ചയിലിരുന്ന അമ്മച്ചിമാർ അടുപ്പ് കൂട്ടി ചർച്ച നടത്തുന്നത് കണ്ടിട്ടല്ല കോടതി എന്തായാലും തീരുമാനങ്ങൾ എടുക്കാനായിട്ട് പോകുന്നത്. ദിലീപിനെ വെറുതെ വിടാൻ പാടില്ല. എട്ടാം പ്രതിയായിട്ടുള്ള ദിലീപ് ദിലീപ് അല്ല, ശരിക്കും ദിലീപ് എട്ടാം പ്രതി എന്നല്ല, ദിലീപാണ് പ്രധാന പ്രശ്നക്കാരൻ. അങ്ങനെയാണ് ഇവിടെ ഈ ഹാഷ്ടാഗ് കൊണ്ടു നടക്കുന്ന ആളുകളുടെ ഉള്ളിലൊരു ഉള്ളിലിരിപ്പെന്ന് പറയുന്നത്. അപ്പൊ എനിക്ക് ഇവരോട്, ഇതുപോലെയുള്ള സ്ത്രീകളോട്, ഇതുപോലെയുള്ള ആളുകളോട് എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ ഇവർ ഇപ്പം നിങ്ങൾ ഈ ഇരയാക്കപ്പെട്ട പെൺകുട്ടിക്ക് വേണ്ടി നിൽക്കുന്നില്ല, നല്ല കാര്യം, അവർക്ക് നീതി കിട്ടട്ടെ, നീതി കിട്ടാൻ തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. അപ്പം അതുപോലെ നീതി കിട്ടാതെ പോയ ഒരുപാട് ആളുകൾ ഇന്ന് നമ്മുടെ കേരളത്തിൽ ജീവിക്കുന്നുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോവാതിരിക്കണം, ഒന്ന് ശ്രമിക്കുന്നു, ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഇപ്പം നിങ്ങൾ വേടൻ എന്ന് പറയുന്ന ഒരു വേട്ടാവളിനെ നിങ്ങൾ തലയിൽ കൊണ്ട് നടക്കുന്നുണ്ടല്ലോ. ഈ വേടൻ എന്ന് പറയുന്ന വേട്ടാവളിനെ ഇതുപോലെ ഒരു പീഡന കേസിൽ എന്താണ് കോടതിയിൽ നിന്നും ജാമ്യത്തിൽ ഇറങ്ങി നടക്കുന്ന ഒരു ഒരു മനുഷ്യനാണ്. അവൻ കാരണം ഇരയാക്കപ്പെട്ട ഒരുപാട് സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിൽ ഇന്നും ജീവിക്കുന്നുണ്ട്. അപ്പൊ ആ സ്ത്രീകൾക്ക് എന്താ നീതി വേണ്ടേ? അല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല, ആ സ്ത്രീകൾക്ക് നീതി വാങ്ങിച്ചു കൊടുക്കാനായിട്ട് ഇവിടെയുള്ള കൊച്ചമ്മമാർക്ക് സമയമില്ലാഞ്ഞിട്ടാണോ? ഏഹ് അത് അതൊരു ഒരു ഇരട്ടത്താപ്പല്ലേ? ഓരോ ചാനൽ ചർച്ചക്കാരെന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ വീട്ടിനകത്തോട്ടും ഡ്രോണ് കടത്തി വിട്ടു, ബാത്റൂമിനകത്ത് വരെ എന്ത് നടക്കണമെന്ന് വരെ തപ്പി നടന്ന ചാനലുകാരൊക്കെ ഉണ്ട്. ഇപ്പൊ അങ്ങനെയുള്ള ചാനലുകാരൊക്കെ ഇപ്പൊ ഇയാൾക്കെതിരെ ഇയാൾ നല്ലവനാണെന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് വരണത് കാണുമ്പോഴത്തേക്ക് ശരിക്കും അത്ഭുതം തോന്നുന്നുണ്ട് കേട്ടോ. അന്ന് നിങ്ങൾ കാണിച്ച നിങ്ങളുടെ ചാനലിൽ റേറ്റിംഗ് കിട്ടാൻ വേണ്ടിയിട്ടും റേറ്റിംഗ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ കാണിച്ചിട്ടുള്ള ഒരു അഭ്യാസം ഉണ്ടായിരുന്നില്ല. നിങ്ങളുടെ നിലനിൽപ്പിനും നിങ്ങളുടെ സർക്കുലേഷനൊക്കെ വേണ്ടിയിട്ടായിരിക്കും നിങ്ങളത് കാണിച്ചത്. പക്ഷെ അന്ന് നിങ്ങൾ ഒരു മനുഷ്യന്റെ ജീവിതം, അയാളുടെ ഏറ്റവും വിലപ്പെട്ട ഒരു എട്ട് വർഷമാണ് നിങ്ങൾ നശിപ്പിച്ച് കളഞ്ഞതെന്നുള്ള കാര്യം നിങ്ങൾ ഇനിയെങ്കിലും ഒന്ന് ഓർക്കുക. നിങ്ങൾ നിങ്ങളെപ്പോലുള്ള ആളുകൾ നിങ്ങളുടെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ചാനലിന്റെ റീച്ചിന് വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ കാണിച്ചു കൂട്ടുന്നത് ഓരോരുത്തരുടെ ജീവിതമാണ് നിങ്ങൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവസാനമായിട്ട് ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. അതായത് നമ്മുടെ സർക്കാർ ഇനിയും മുന്നോട്ട് മേൽക്കോടതിയിലോട്ടൊക്കെ പോകുമെന്നൊക്കെ പറയുന്ന കേട്ട് കേട്ടോ, അത് ഉള്ളതാണോ അതിന്റെ ആധികാരികതയെ പറ്റിയൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഒന്ന് രണ്ട് ആളുകൾ ഫേസ്ബുക്കിലൂടെയൊക്കെ പോസ്റ്റ് ചെയ്തതാണ് അങ്ങനെ സർക്കാർ മേൽക്കോടതിയിലോട്ടൊക്കെ പോകാനായിട്ടൊക്കെ അപ്പീൽ പോകാനായിട്ടൊക്കെ നിൽക്കുന്നു. അപ്പൊ എനിക്ക് മനസ്സിലാവാത്തതെന്ന് പറയുന്നത് ഇവിടുത്തെ ആഭ്യന്തര ആഭ്യന്തരത്തിന്റെ ഏറ്റവും മുകളിലിരിക്കുന്ന മനുഷ്യനെന്ന് പറയുന്നത് ഒരു വേസ്റ്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അയാളും അയാൾക്ക് താഴോട്ടിരിക്കുന്ന അയാളുടെ സംവിധാനത്തിൽ പ്രവർത്തിപ്പിച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പോലീസൊന്നും ഒരു ഉപയോഗം ഇല്ലാത്തവരാണോ? ഈ ആറേഴ് വർഷത്തെ ആറേഴ് വർഷമായിട്ട് ഈ ഈ ഇരയ്ക്ക് നീതി കിട്ടിയില്ലെന്നൊക്കെയാണല്ലോ ഇവർ പറയുന്നത്. അപ്പൊ ഈ ഇരയാക്കപ്പെട്ട സ്ത്രീക്കെതിരെ ഈ സ്ത്രീ അനുഭവിച്ച പ്രശ്നങ്ങൾക്കെതിരെ തെളിവുണ്ടാക്കി അതിന് ഇവർ ഇവർ തന്നെ പറയുന്ന ഒരു വ്യക്തിയുണ്ടല്ലോ, ആ വ്യക്തിക്കെതിരെ തെളിവ് ശേഖരിക്കാൻ ഈ ഇത്രയും വർഷത്തിനിടയ്ക്ക് ഇവിടെയുള്ള പോലീസിനോ ഇവിടെയുള്ള ആഭ്യന്തര വാഴകൾക്കോ സാധിച്ചില്ലേ? അപ്പൊ അത് അവരുടെ പരാജയം, അവരുടെ പടുപരാജയമായിട്ട് ഏറ്റു പറഞ്ഞതിന് ശേഷം അവർ മേൽക്കോടതിയിലോട്ട് പോകുന്നതായിരിക്കും കേരളത്തിലുള്ള ജനങ്ങളോട് കാണിക്കുന്ന ഏറ്റവും വലിയ മര്യാദ എന്ന് പറയുന്നത്.